പന്ത്രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് പാലക്കാടിലെ മറ്റു ഗ്രാമപഞ്ചായത്തുകൾ മാലിന്യം ഒരു പ്രശ്നമാണെന്ന് ചിന്തിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ചുവട് മുന്നിൽ കണ്ടുകൊണ്ടാണ് Akathethara Grama Panchayat കുടുംബശ്രീയുടെ പെൺകരുത്തിൽ ഖരമാലിന്യ സംസ്കരണശാലയുടെ പ്രവർത്തനം ഒരു പതിറ്റാണ്ട് മുമ്പ് ആരംഭിച്ചത്.
വീടുകളിൽ നിന്നും പ്ലാസ്റ്റിക് മാലിന്യം ശേഖരിച്ച് അത് പൊടിച്ച് റോഡിൽ നിർമ്മാണത്തിന് ടാറിൽ മിക്സ് ചെയ്യുന്നതിന് വേണ്ടി കൊടുക്കുന്ന പദ്ധതി കഴിഞ്ഞ രണ്ട് വർഷക്കാലമായി നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. suchithwa Mission ഉം Clean Kerala Company യുമായി ചേർന്നുകൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം തന്നെ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
മാലിന്യ പരിപാലനത്തിൻ്റെ പുത്തൻ വഴികൾ ഉൾക്കൊള്ളുകയും അത് അകത്തേത്തറയുടെ തന്നെ മാലിന്യ പരിപാലനത്തിൻ്റെ മാതൃകകളാക്കി ജനങ്ങളിലേക്ക് എത്തിക്കുവാനും അകത്തേത്തറ പഞ്ചായത്തിന് സാധിച്ചു. അഞ്ഞൂറ് വീടുകളിൽ നിന്നായി ശേഖരിക്കുന്ന ജൈവമാലിന്യങ്ങൾ മൂന്ന് ഘട്ടങ്ങളിലൂടെ സഞ്ചരിച്ചാണ് ജൈവവളമായി മാറുന്നത്. വീടുകളിൽ നിന്നായി ശേഖരിക്കുന്ന ജൈവമാലിന്യങ്ങൾ മുപ്പത് ദിവസത്തോളം ചാണകവുമായി ചേർത്ത് വയ്ക്കും. അതിനുശേഷം ജൈവവളമായി മാറിക്കൊണ്ടിരിക്കുന്ന ഇവയെ തൊട്ടടുത്ത ചകിരി നിറച്ച ഭാഗത്തേക്ക് മാറ്റുന്നു. ഈർപ്പവും ബാക്ടീരിയ ആക്ഷനും നടക്കുന്നതിനായി വീണ്ടും ചാണകവെള്ളം ഇതിലേക്ക് ഒഴിക്കുകയും ചെയ്യുന്നു. ജൈവമാലിന്യം ഭക്ഷണമാക്കുന്ന ആഫ്രിക്കൻ മണ്ണിരകളെ ഇതിലേക്ക് നിക്ഷേപിക്കുന്നതോടെ ജൈവമാലിന്യം പതിയെ ജൈവവളമായി മാറും.
കിലോയ്ക്ക് പത്ത് രൂപ വെച്ച് ഈ കമ്പോസ്റ്റ് വളം നമ്മൾ വിപണനം ചെയ്യുന്നുമുണ്ട്. കൃഷി ഭവൻ മുഖേന അത് വിപണനം ചെയ്യുന്നുമുണ്ട്. അതാണ് ഇവിടെ ഇപ്പം. അതുകൊണ്ട് ഏകദേശം ഒരു പ്ലാസ്റ്റിക് മാലിന്യത്തിൻ്റെ നിയന്ത്രിക്കുന്നതിന് Akathethara Grama Panchayat ഇന് കഴിഞ്ഞിട്ടുണ്ട്.
വണ്ടി കൊണ്ട് എല്ലാ വാർഡുകളിലും പോകുന്നുണ്ട്. ഒരു അഞ്ഞൂറ് വീടുകൾ പോകുന്നുണ്ട്, വേസ്റ്റ് എടുക്കാൻ പോകുന്നുണ്ട്. പക്ഷെ കുറേ ആൾക്കാരൊന്നും തരാറില്ല, ബാക്കി എല്ലാവരും തരാറുണ്ട്.